ഇവിടെ ഏതെങ്കിലും ഒരു വാഫി പറയട്ടെ, ഒരു വഫിയ പറയട്ടെ, നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളെ ഈ ഒരു സംവിധാനത്തിൽ കൊണ്ടു ചേർത്ത് എന്തുകൊണ്ടാ? രണ്ട് വിദ്യാഭ്യാസവും പഠിക്കുന്ന സംവിധാനം കാന്തപുരം മകൻ നടത്തുന്നില്ലേ, എന്തേ കൊണ്ടു ചേർക്കാതിരുന്നത്? രണ്ട് വിദ്യാഭ്യാസം മുജാഹിദ് നടത്തുന്നില്ലേ, എന്തേ ചേർക്കാതിരുന്നു നിങ്ങളുടെ രക്ഷിതാക്കൾ? ജമാഅത്തെ ഇസ്ലാമിക്കാരെ നടത്തുന്നില്ലേ ശാന്തപുരത്തെ കൊല്ലേ രണ്ട് വിദ്യാഭ്യാസം കൊടുക്കുന്ന കോളേജ്? നിങ്ങളുടെ രക്ഷിതാക്കൾ ഒരു വാഫി കോളേജിൽ, വഫിയ കോളേജിൽ നിങ്ങളെ കൊണ്ട് ചേർത്തത് സമസ്തയുടെ കീഴിലുള്ള സ്ഥാപനമായതുകൊണ്ടായിരുന്നു. നമുക്കിടയിൽ ചില ബൈനറി ഉണ്ടാക്കാൻ ചില അകത്തുള്ള ചില കുട്ടികളും ശ്രമിച്ചു. അതിനൊരു അതും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സമസ്തക്ക് ചിലപ്പോൾ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. സമസ്തക്ക് ചില ആളുകളെ കുറിച്ച് അപകടം പറഞ്ഞു കൊടുക്കേണ്ടി വരും. സമസ്ത ഏറ്റവും അവസാനമായി നടപടി സ്വീകരിച്ചത് സി ഐ സി സംവിധാനത്തിനെതിരെയാണ്. എന്തിനാണ് സമസ്ത ഒരു വലിയ വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാനാണോ? വാഫികൾ വഫിയകൾ സമസ്തയുടെ കീഴിൽ വളർന്നു വരേണ്ട മക്കൾ, അവരെ നമ്മൾ ശത്രുക്കളാക്കണോ? ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, നമ്മൾ അവരെ ഒഴിവാക്കണോ? സമസ്ത സമസ്തയുടെ നേതാക്കളുടെ അപകടം മണത്തറിഞ്ഞു. ആ അപകടം പറഞ്ഞു കൊടുക്കുമ്പോ ഇത് കേട്ട് തിരുത്തേണ്ടതിന് പകരം അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നല്ലൊരു പണ്ഡിതനാണ്, അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു റൂട്ട് സമസ്തയുടെ പാരമ്പര്യത്തിനും സമസ്ത പ്രതിനിധീകരിക്കുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനും സമസ്തയുടെ സംഘടനാ വഴിക്കും ആശയപരമായും സംഘടനാപരമായും എതിരായി അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളും ക്ലാസുകളും എഴുത്തുകളും ഇടപെടലുകളും കുട്ടികളുള്ള നിർദ്ദേശങ്ങളൊക്കെ നിരന്തരമായ ശ്രദ്ധയിൽപ്പെട്ടപ്പോ സമസ്ത ഇടപെട്ടു. ഈ സമസ്ത ഇടപെട്ട് അദ്ദേഹത്തെ പലപ്പോഴും ചർച്ചയ്ക്ക് വിളിച്ചു, അദ്ദേഹത്തോട് ഉപദേശിച്ചു, നിങ്ങൾ ഇതിന്ന് പിന്തിരിയണമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴൊക്കെ അദ്ദേഹം ഒരു വാശിയോടുകൂടെ സമസ്തയുടെ ഉലമാക്കളെ ഞാൻ സംവാദത്തിന് തയ്യാറാണ്. ഇതാണോ അദ്ദേഹത്തിന്റെ ഒരു ആശയം പറയുമ്പോ ഇതാരാ പറയുന്നത്? സമസ്ത മുശാവറ വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാർ വിലയിരുത്തി അത് തെറ്റാണെന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കുമ്പോ അതിനെ തിരുത്തുന്നതിന് പകരം ഞാൻ നിങ്ങളോട് സംവാദത്തിന് തയ്യാറാണ്, കിതാബ് കൊണ്ട് ഞാൻ തെളിയിച്ചു തരാം എന്ന് പറഞ്ഞ് വെല്ലുവിളിയോടുകൂടെ വരുന്ന സമീപനമാണ് പലപ്പോഴും ഉണ്ടായത്. സമസ്ത സി ഐ സിയുടെ കീഴിലായിരുന്നു, പിന്നെ സമസ്ത സമസ്തയുടെ കീഴിലായിരുന്നു സി ഐ സി. അങ്ങനെയായിരുന്നു അവരുടെ പരസ്യം. വാഫി വഫിയ്യ സമസ്ത അംഗീകരിച്ച സിലബസ്, സമസ്ത അംഗീകരിച്ച സംവിധാനം, സമസ്തയുടെ കീഴിൽ പരസ്യങ്ങൾ അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് ഈ കുട്ടികളെ രക്ഷിതാക്കൾ കൊണ്ട് ചേർത്തത്, സമസ്തയുടെ കീഴിലായതുകൊണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു വാഫി പറയട്ടെ, ഒരു വഫിയ പറയട്ടെ, നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളെ ഈ ഒരു സംവിധാനത്തിൽ കൊണ്ടു ചേർത്തത് എന്തുകൊണ്ടാ? രണ്ട് വിദ്യാഭ്യാസവും പഠിക്കുന്ന സംവിധാനം കാന്തപുരം മകൻ നടത്തുന്നില്ലേ, എന്തേ കൊണ്ടു ചേർക്കാതിരുന്നത്? രണ്ട് വിദ്യാഭ്യാസം മുജാഹിദ് നടത്തുന്നില്ലേ, എന്തേ ചേർക്കാതിരുന്നു നിങ്ങളെ രക്ഷിതാക്കൾ? ജമാഅത്തെ ഇസ്ലാമിക്കാരെ നടത്തുന്നില്ലേ ശാന്തപുരത്തെ കൊല്ലേ രണ്ട് വിദ്യാഭ്യാസം കൊടുക്കുന്ന കോളേജ്? നിങ്ങളുടെ രക്ഷിതാക്കൾ ഒരു വാഫി കോളേജിൽ, വഫിയ കോളേജിൽ നിങ്ങളെ കൊണ്ട് ചേർത്തത് സമസ്തയുടെ കീഴിലുള്ള സ്ഥാപനമായതുകൊണ്ടായിരുന്നില്ലേ?
പിന്നെ എന്താ സംഭവിച്ചത്? സമസ്ത ഇടപെടാൻ തുടങ്ങിയപ്പോ ഇവര് തീരുമാനിച്ചു സമസ്തയുടെ കീഴിലാവണ്ട. അതിനാദ്യം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയുടെ തുടക്കത്തില് ഇവരുടെ ഭരണഘടന തിരുത്തി, സമസ്തയെ വെട്ടിമാറ്റി. സമസ്തയുടെ കീഴിൽ സമസ്തയുടെ നിർദ്ദേശ ഉപദേശം അനുസരിച്ച് പോവുക എന്ന ക്ലോസ് സി ഐ സിയുടെ ഭരണഘടനയിൽ നിന്ന് വെട്ടി സമസ്തയെ ത്വലാഖ് ചൊല്ലി. ആര്? സി ഐ സി. വാഫി വഫിയ്യ സംവിധാനത്തിന്റെ ബോഡി സമസ്തയെയാണ് ആദ്യം ഒഴിവാക്കിയത്. സമസ്തയുടെ പ്രസിഡന്റ് ഉപദേശക സമിതിയിൽ ഉണ്ടായിരുന്നത് ഒഴിവാക്കി. സമസ്തക്ക് പറ്റാത്ത രൂപത്തിൽ മൂന്നിലധികം അപകടകരമായ രൂപത്തിൽ ഭരണഘടന തിരുത്തി സമസ്തയെ അവർ പറ്റ ഒഴിവാക്കി. പിന്നീട് പരസ്യമായി ഹക്കീം ഫൈസി തന്നെ പറഞ്ഞിട്ടുണ്ട് സമസ്തക്ക് ഇതിൽ യാതൊരു റൈറ്റും ഇല്ല എന്നത് നിങ്ങൾക്കറിയാലോ. ഇതിനൊക്കെ ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം തീയതിയുള്ള മുശാവറയിലാണ് സി ഐ സിയുമായി സമസ്ത ബന്ധം വിച്ഛേദിക്കുന്നത്. അത് നിങ്ങൾ പഠിക്കണം. സമസ്ത ആദ്യം പോയി അവരെ ഒഴിവാക്കിയതല്ല, സമസ്തയെ ഇവരാദ്യം ഒഴിവാക്കി. എന്നിട്ടും നിരന്തരമായ ചർച്ചകളും മറ്റും നടത്തി. പക്ഷെ അവർ വഴങ്ങാൻ തയ്യാറായില്ല. ഇപ്പോഴും ഏറ്റവും അവസാനം കഴിഞ്ഞ ഡിസംബർ പതിനൊന്നിന് ചേർന്ന മുശാവറ അന്തിമമായി സി ഐ സിയുമായി ഇനി ബന്ധമില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോഴും അവിടെ ഒരു ക്ലോസ് വെച്ചിട്ടുണ്ട്. എന്താ ക്ലോസ്? പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരഭ്യർത്ഥനയുണ്ട്. ഏറ്റവും അവസാനം വെച്ച ഒമ്പത് നിബന്ധനകൾ അവർ അംഗീകരിച്ചു വന്നാൽ സമസ്ത പറഞ്ഞു, തങ്ങൾ പറഞ്ഞതുപോലെ സമസ്തയും മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ആബിദ് ഹുസൈൻ തങ്ങൾ ഉൾപ്പെടെ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വം തയ്യാറാക്കിയ രണ്ട് സിറ്റിംഗിൽ തയ്യാറാക്കിയ ഒമ്പത് നിബന്ധന അത് അവർ അംഗീകരിച്ച് നടപ്പാക്കി വന്നാൽ ഇനിയും സമസ്തയുടെ തീരുമാനം തിരുത്തി സി ഐ സി അംഗീകരിക്കാൻ സമസ്ത തയ്യാറാകും. പക്ഷെ ഇവർ തിരുത്താൻ തയ്യാറാവണം. തയ്യാറല്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. കാരണം അതിനുശേഷമുള്ള പത്രസമ്മേളനങ്ങളും വിശദീകരണങ്ങളിലും അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് ഹക്കീം ഫൈസി ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സി ഐ സിയുടെ ആളുകൾ പരസ്യമായി പ്രഖ്യാപിച്ചു. അത് അംഗീകരിക്കാൻ നിവൃത്തിയില്ല എന്ന്. അതാണ് ഇപ്പോഴും വിഷമം. സമസ്ത അങ്ങോട്ട് ഒഴിവാക്കിയ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ നശിപ്പിച്ചതല്ല. അപ്പൊ ഈ കുട്ടികൾ സമസ്ത ഒരു അച്ചടക്ക നടപടി സ്വീകരിച്ചപ്പോ ഈ കുട്ടികൾ നിരന്തര വാട്സപ്പ് കൂട്ടായ്മകൾ ഉണ്ടാക്കി. പല പേരിലും ഉമ്മത്ത് മുന്നോട്ട്, സേവ് ഉമ്മ, ഇങ്ങനെ അതേപോലെ ഫേസ്ബുക്കിലെ വ്യാജ ഐ ഡികൾ ഉണ്ടാക്കി. ഇവിടെ സമസ്തയും ലീഗും തമ്മിൽ പ്രശ്നമാണ്, സമസ്തയിൽ ലീഗ് വിരുദ്ധരുണ്ട് എന്നൊക്കെ നിരന്തര കള്ള പ്രചരണങ്ങൾ. ഇതിലെ ഒന്ന് പോലും തെളിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല.